Cycle ഇങ്ങനെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ബാഗിൽ കൊണ്ടുപോകേണ്ട അത്ര ദൂരമില്ല, 2-2.5 മണിക്കൂറുള്ളൂ. അപ്പോൾ നമ്മൾ സൈക്കിള് നിലത്ത് മുട്ടുന്ന ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ചെയ്തിട്ടുണ്ട്, ബബിൾ റാപ്പ് ചെയ്തിട്ടുണ്ട്, കെട്ടി വെച്ചിട്ടുണ്ട്, ടയറും ഫ്രെയിമും കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇവിടെ പിടിച്ച് പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കൈ കൊണ്ട് നമുക്കത് പൊക്കി പിടിച്ച് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. ബസ്സിലും ട്രെയിനിലൊക്കെ സുഖമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ട്രെയിനിലല്ല നമ്മൾ പോണത്. ട്രെയിനിൽ അത്ര നല്ല നല്ല അനുഭവങ്ങളല്ല എനിക്ക് കിട്ടി നോക്കണത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ഇപ്പോൾ സൈക്കിള് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കണത്. ഞാൻ കയ്യിൽ ഈ ഒരു ബാഗ് മാത്രമേ പിടിക്കുന്നുള്ളൂ കേട്ടോ, ഹെൽമെറ്റും ഈ ഒരു ബാഗും. ആക്ച്വലി നമ്മൾ കോട്ടയത്തേക്കാണ് യാത്ര വരുന്നത് കേട്ടോ. കോട്ടയം നമ്മുടെ സ്വന്തം KSRTC bus സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. സൈക്കിൾ ഞാൻ എടുത്തിട്ട് ഇവിടെ വെച്ചു കേട്ടോ. സൈക്കിൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഈ ഭാഗത്തേക്കാട്ടോ ബസ് വരാം. ലോ ഫ്ലോർ ബസ് ഞാൻ ഒരെണ്ണം ബുക്ക് ചെയ്യുന്നുണ്ട്. KURTCയുടെ ലോ ഫ്ലോറിൽ ഞാൻ ഇങ്ങനെ ആദ്യമായിട്ടാണ് കയറണത് കേട്ടോ. സൈക്കിള് ഇതുപോലെ ആദ്യമായിട്ടാണ് കയറണത്. അപ്പോൾ എന്തായിരിക്കും എന്ന് എനിക്കറിയില്ല, കയറ്റാതെ വേറെ വഴിയില്ല. ഞാൻ അതുകൊണ്ട് ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടാണ് വന്നേട്ടാ. അപ്പോൾ KSRTC സ്റ്റാൻഡിൽ കാത്തു നിൽക്കാണ്. താഴത്ത് ഒന്നും മുട്ടണില്ല കേട്ടോ. ആ ഭാഗങ്ങൾ ഫുള്ള് കണ്ടോ, ഭാഗങ്ങൾ ഫുള്ള് ഞാൻ റാപ്പ് ചെയ്തിട്ടുണ്ട്. റാപ്പ് ചെയ്ത കാരണം വലിയ പ്രശ്നമില്ല. ഇവിടെ എങ്ങനെയാണ് വന്ന് നിൽക്കാം കേട്ടോ. നമുക്ക് വണ്ടി നമ്പർ ഉണ്ട്, വണ്ടി നമ്പർ നോക്കിയിട്ട് കയറാം. ഇത് ഗാന്ധിപുരം കോയമ്പത്തൂർ ബസ്സാണ്. ഗാന്ധിപുരം ബോർഡറാണ് കേട്ടോ. നമ്മുടെ തമിഴ്നാട്, കേരള തമിഴ്നാട് ബോർഡറാണ്. ഈ ബസ്സിലൊന്നും സൈക്കിൾ കൊണ്ടുപോകാൻ പാടായിരിക്കും കേട്ടോ. കാരണം ഇതിൻ്റെ ഡോറ് വരണത് ഫ്രണ്ടിലാണ്. ഇതിൻ്റെ ഡോറ് വരണത് നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതിൽ സൈക്കിൾ കൊണ്ടുപോകൽ കുറച്ച് ചടങ്ങായിരിക്കും കേട്ടോ. കാരണം ഇത് വെക്കണ്ട. അതേസമയം ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള ഈ ബസ് ഉണ്ടല്ലോ, ഇതിൽ നമുക്ക് സൈക്കിൾ വെക്കാം കേട്ടോ. ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട്, അവിടെയാണ് ഡോറ് വരണത്. അപ്പോൾ സൈക്കിളും കൊണ്ട് ട്രാവൽ ചെയ്യുമ്പോൾ അങ്ങനെ ബസ് ഞാൻ നോക്കാറുണ്ട്. ലോ ഫ്ലോർ ആണെങ്കിൽ പിന്നെ ഒന്നും പേടിക്കണ്ട. ഓൺലൈൻ ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു സാധനം പേടിക്കണ്ട കേട്ടോ. ഇത് തൊടുപുഴ, ചാലക്കുടി, അങ്കമാലി, പെരുമ്പാവൂർ ബസ്സാണ് കേട്ടോ. ഇതിന് ഡ്രൈവറിൻ്റെ സൈഡിൽ നമുക്ക് എടുത്ത് വയ്ക്കാൻ പറ്റും ഇങ്ങനത്തെ ബസ്സുകൾക്ക്. മറ്റേ KSRTC Swift പഴയ മോഡലല്ലേ, അതിലൊന്നും ഇത് പറ്റില്ല കേട്ടോ. അപ്പോൾ സൈക്കിളിൽ കൊണ്ടുപോകാനൊക്കെ ലൈക്ക് വേറെ ഇങ്ങനെ റേസോ അങ്ങനെ എന്തെങ്കിലും അത്യാവശ്യത്തിനൊക്കെ പോകുമ്പോഴേ ഇങ്ങനത്തെ ബസ് ചൂസ് ചെയ്യണതായിരിക്കും ഏറ്റവും നല്ലത്. അതാ ഗൈസ് നമ്മുടെ തിരുവനന്തപുരം ബസ് കേട്ടോ, JN 344. ഈ ഒരു ബസ്സിലാണ് നമുക്ക് പോണ്ടത്. ഇതെന്താ അങ്ങോട്ട് പോണേ? ഇങ്ങോട്ട് വരില്ല. ആ ഒരു ബസ്സിലാണ് പോണ്ടത് കേട്ടോ. 8:30-ക്കായിരുന്നു ബസ്. 8:50-ന് ഷെഡ്യൂൾ മാറ്റി ഇപ്പോൾ 9:30 ആയിട്ടാ. ഇനി ഇതും കൊണ്ട് എവിടെ പാർക്ക് ചെയ്യണേ നോക്കട്ടെ, എന്നിട്ടത് ഈ സാധനം കൊണ്ട് വെക്കണം കേട്ടോ അതിൽ. അങ്ങനെ ഫൈനലി നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒരു അംഗം വെട്ടായിരുന്നു കേട്ടോ, കുറേ ലഗേജ് ഉണ്ടായിരുന്നു.
എറണാകുളം, ഇത് തിരുവനന്തപുരം പോണ വണ്ടിയാണ്. അപ്പോൾ ഫുള്ളാണ് കേട്ടോ, ഓൾമോസ്റ്റ് എല്ലായിടത്തും ഫുള്ളാണ്. അതുകൊണ്ട് നിറച്ച് ആൾക്കാരുകളുണ്ടായിരുന്നു. ലഗേജ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി കുറച്ച് പാടുപെട്ടു. എന്തായാലും എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു മൂന്നര മണിക്കൂർ എന്തായാലും ഉണ്ടാവും കേട്ടോ. ഒന്നാമത് ലേറ്റായിട്ട് എത്തിയത്, അപ്പോൾ 3.5 മണിക്കൂർ എന്തായാലും ഉണ്ടാവും. 1 മണി 2 മണിയാവും എന്തായാലും എത്തുമ്പോൾ നോക്കി നോക്കാം. സോ ഞാൻ കുറച്ച് സിനിമകൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, അത് കണ്ടിരിക്കാൻ തോന്നുന്നുണ്ട്. സെറ്റ്. നമ്മൾ അങ്കമാലി എത്തിയിട്ടുള്ളൂ കേട്ടോ, അങ്കമാലി എത്തിയിട്ടുള്ളൂ. ഇവിടെ ഒരു കുളം അത്യാവശ്യത്തിന് ഇതുണ്ട്. ഇതിൽ കുഴിയിൽ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നം, സൈക്കിൾ അങ്ങോട്ട് വീഴും കേട്ടോ, സൈഡിലേക്ക് വീഴും. അത് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുഴി വരുമ്പോൾ ഞാൻ ബസ്സിൽ നിന്ന് എണീറ്റ് നിൽക്കും കേട്ടോ. നോക്കിയാൽ ഫുള്ള് കുഴിയാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിറച്ച് കുഴിയാണ്. ഇപ്പോൾ ഡീസൽ അടിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുക. സീനാണ്, കുഴികൾ എപ്പോഴും സീനാണ് ഗൈസ്. ഗൈസ് എങ്ങനെയൊക്കെയോ ഗോട്ട് സിനിമ കണ്ടു തീർത്തു കേട്ടാ. നെറ്റ്ഫ്ലിക്സിൽ ഡൗൺലോഡ് ചെയ്തതാണ്, എനിക്കറിയില്ല അതെന്തോ ഫുട്ടേജിനെന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാവരുടെയും മുഖമൊക്കെ ഒരു പ്രത്യേക രീതിയിലിരിക്കുന്നു. അത് നെറ്റ്ഫ്ലിക്സിൻ്റെ കുഴപ്പമായിരിക്കുള്ളൂ. എന്തായാലും ഗോട്ട് സിനിമ കണ്ട് തീർത്തു. അങ്ങനെ 3 മണിക്കൂറുണ്ടായിരുന്നു കേട്ടോ പടം. അതുകൊണ്ട് പെട്ടെന്ന് പോയി സമയം. 1.5 മണിക്കൂർ കൊണ്ട് പരിപാടി തീർത്തു. ഫുഡ് പാരഡൈസ്. നമ്മുടെ ബസ് ഇവിടെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. ബസ് ഇവിടെ നിർത്തി, നമ്മുടെ സൈക്കിൾ അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ഹെൽമെറ്റ് ഇരിക്കുന്നത് സ്പോട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? നമ്മുടെ ഹെൽമെറ്റ് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്, ബാഗ് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്, ക്യാമറ അതിൻ്റെ ഉള്ളിൽ ഇരിക്കണം. ഞാൻ ഐഫോണിൽ എടുത്ത് ഇത് ഇങ്ങോട്ട് പോകുന്ന കേട്ടോ. ഏയ് KL 08 ആണല്ലോ. അപ്പോൾ നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തി. 12:30-ക്കാണ് ആക്ച്വലി ഇത് അവിടെ എത്തേണ്ടത്. പക്ഷെ അവിടെ നിന്ന് നേരം വൈകിയ കാരണം ഇവിടെ എത്താൻ കുറച്ച് ലേറ്റ് ആയിട്ടാ. ഇനിയിപ്പോൾ അരമണിക്കൂർ കൂടി ഉള്ളൂ ഇവിടുന്ന്. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ കയറിയിരിക്കുകയാണ്. റേസിന് അത്യാവശ്യത്തിന് ആൾക്കാർ വരും കേട്ടോ. നമ്മുടെ കോയമ്പത്തൂരുള്ള ആദിലൊക്കെ ഇല്ലേ, അവൻ വരുന്നുണ്ട്. പിന്നെ കുറച്ചധികം നാസറൊക്കെ വരുന്നുണ്ട്. പിന്നെ ബൈക്ക് ഷോപ്പിലെ വിപിൻ ചേട്ടനില്ലേ, ആള് നാളെ വരുള്ളൂ കേട്ടോ തൃശ്ശൂരിൽ നിന്ന്. ഞാൻ ട്രയലൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി ഇന്ന് പോണത്. അങ്ങനെ കുറേ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ മീൽസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. മീൽസ് ഓർഡർ ചെയ്തിട്ട് ഫുഡ് കഴിക്കാം കേട്ടോ. 1 മണിയായി. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് ഇവിടുന്ന് ഹോട്ടലിലേക്ക് പോണത്. ഇന്ന് രാത്രി സ്റ്റേ ചെയ്യാനുള്ളത്. സൈക്കിള് ആദിൽ പാക്ക് ചെയ്തിട്ടാണ്, ട്രെയിനിൽ പാക്ക് ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ അടുത്തായതുകൊണ്ട് കുഴപ്പമില്ല, അവൻ എത്തിക്കോളാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചായിരിക്കും. എന്തായാലും ഒരു സംഭവ ബഹുലമായൊരു ട്രിപ്പായിരിക്കും കേട്ടോ. സോ ഇവിടെ മീൽസ് എത്തിയിട്ടുണ്ട് കേട്ടോ. കുറേ അധികം കറികളായിട്ട് മീൽസ് എത്തിയിട്ടുണ്ട്. സാധാരണ എല്ലാവരും പുറത്ത് പോകുമ്പോൾ ബിരിയാണി ഫ്രൈഡ് റൈസ് ആയിരിക്കും. പക്ഷേ ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ കൂടുതലും <laughs> ചോറ് കിട്ടുകയാണെങ്കിൽ ചോറേ കഴിക്കുള്ളൂ കേട്ടോ. വല്ല പണിയും വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് മീൽസ് കഴിച്ചിട്ട് ഇവിടെ നിന്ന് പോവാട്ടോ. ഇവിടെ നിന്നൊരു അരമണിക്കൂറിനുള്ളിൽ അവിടെ എത്തും. ഫുഡ് കഴിച്ചിറങ്ങി കേട്ടോ. കിടിലൻ ഇതായിരുന്നു ഫുഡായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ നോർമലി ബിരിയാണി ഓർഡർ ചെയ്യാറ്, പക്ഷെ ഞാൻ കൊഴുവ ഫ്രൈ ഓർഡർ ചെയ്തു കേട്ടോ. കൊഴുവ നല്ല ഇതായിരുന്നു. നമ്മുടെ ചിക്കൻ 65-ന്റെ മസാലയിലിട്ട് ചെയ്തതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കൊഴുവ 80 രൂപ കൊഴുവ. അപ്പോൾ മീനങ്ങനെ കഴിക്കാറില്ല ഞാൻ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കയറാം കേട്ടോ. സോ നമ്മൾ കോട്ടയം സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ദൈവമേ, വലിയ വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും കാണാനില്ല. എന്തായാലും സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഈ സാധനം അൺപാക്ക് ചെയ്യണം കേട്ടോ, എന്നിട്ട് വേണം പോവാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഫൈനലി നമ്മൾ ബസ് ഇറങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് ഒച്ചയിൽ സംസാരിക്കട്ടെ കേട്ടോ. എൻ്റെ മോനെ, ഇത്ര നേരം പയ്യെ പയ്യെ സംസാരിച്ചിട്ടേ സീൻ. എവിടെയെങ്കിലും തണൽ കണ്ടുപിടിക്കണം കേട്ടോ. പെട്രോൾ പമ്പിൻ്റെ അവിടെ വെച്ച്, ഇവിടെ വെച്ച് ചെയ്യാനാണ് തോന്നണേ. ഇവിടെ വെച്ച് തന്നെ ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഈ ലോ ഫ്ലോർ ബസ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ഓൺലൈൻ വഴിയാണ് കേട്ടോ. നമ്മൾ റെഡ് ബസ് അങ്ങനെ കുറേ ഓൺലൈൻ ഇതുകളുണ്ടല്ലോ, അത് വഴിച്ചാണ് ഞാൻ ബുക്ക് ചെയ്തത്. അങ്ങനെ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുമ്പോൾ എനിക്ക് ടോട്ടൽ പ്രൈസ് വന്നത് 256 രൂപയാണ് കേട്ടോ ഇതിന് ചാർജ് വന്നത്, ഈ സാധനം ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ നോർമലായിട്ട് നമ്മൾ കയറി ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ 250 രൂപ എനിക്ക് ടിക്കറ്റും 160 100 രൂപ 150 രൂപയ്ക്ക് താഴെ ലഗേജിന് വരും കേട്ടോ. ഓൺലൈൻ ബുക്ക് ചെയ്ത കാരണം കണ്ടക്ടർക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. 150 രൂപ ലാഭിച്ചു നമ്മൾ. അത് ഒരു ടിപ്പാണ് കേട്ടോ, ഒരു ഹാക്കാണ് ആക്ച്വലി. അയ്യോ, എന്നിട്ട് ഇവിടെ പെട്രോൾ അടിക്കാൻ വന്നാ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഇത് ചെയ്യാം കേട്ടോ. അപ്പോഴേക്കും ഓരോരുത്തർ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഒപ്പം. സോ ഇത് അൺബോക്സ് ചെയ്യാം ഗൈസ്. അങ്ങനെ കുറേ ചേട്ടന്മാർ ഇവിടുത്തെ ഹെൽപ്പ് ചെയ്തു കേട്ടോ, കുറേ ആൾക്കാർ ഇവിടുത്തെ ഹെൽപ്പ് ചെയ്തു. അതാണ് ടൈം ലാപ്സ് കട്ടായി പോയത് കേട്ടോ, അല്ലെങ്കിൽ ഫുള്ള് ബിൽഡ് ചെയ്ത് കാട്ടി തന്നെ. സൈക്കിള് ഫുള്ള് സെറ്റ് ആയിട്ടുണ്ട്, കുഴപ്പമില്ല. ഈ വേസ്റ്റ് എടുത്ത് ബാഗിൽ ഇടണം. ഇതാരാണ് നോക്കൂ ഗൈസ് വന്നത്. എങ്ങനെ പോന്നു നീ?
ട്രെയിനിൽ
കോയമ്പത്തൂരിൽ നിന്ന് ട്രെയിൻ. എന്നിട്ട് ഇത് എങ്ങനെ അസംബിൾ ചെയ്ത്?
അതേപോലെ തന്നെ സെയിം അവിടുത്തെ പരിപാടി പോലെ.
എൻ്റെ അവിടുത്തെ പോലെ തന്നെ ടയർ ഊരിയിട്ട് ആരും ചോദിച്ചൊന്നുമില്ല. ടീം ആരൊന്നും ഇല്ല.
നമ്മളോട് ആരും ചോദിക്കൂല.
വലിയ ആളാണല്ലോ, കോയമ്പത്തൂർ ദാദയാണ് അവൻ, കോയമ്പത്തൂർ ദാദ. ഇനി എത്ര പേര് വരാണ്ട് നിന്റെ പരിചയത്തിൽ? എത്ര പേര് നിനക്കറിയാം?
എല്ലാരും വന്നു അവിടെ.
അവൻ എത്തിയോ അവിടെ? റൂമിലെത്തിയോ?
എല്ലാരും നാലഞ്ച് പേരുണ്ടാവും അറിയുന്നത്.
എത്ര പേരുണ്ടാവും റൂമിൽ? 4-5 പേരുണ്ടാവും നമ്മുടെ റൂമിൽ. എന്തായാലും ഇവിടെ നിന്ന് ഒരു 15 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. എങ്ങനെ പോകണമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. എന്തായാലും ചവിട്ടി പോകണം 15 കിലോമീറ്റർ. അപ്പോൾ നമ്മുടെ XC 100 join ചെയ്തിട്ടുണ്ട് കേട്ടോ. സെറ്റല്ലേ വണ്ടി? അപ്പം എൻ്റെ ഈ വേസ്റ്റ് എടുത്ത് അതിലേക്ക് ബാഗിലേക്ക് കയറ്റണം, കാരണം ഇതന്നെ കൊണ്ടുപോകണം കേട്ടോ. തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാനും ഈ സാധനം തന്നെ ഉപയോഗിക്കണം. അങ്ങനെ ഫൈനലി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. എല്ലാം ടൈറ്റാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനുണ്ട്. നീ ഹെൽമെറ്റ് എടുത്തില്ലേ?
ബാഗിൻ്റെ ഉള്ളില തലയിലേക്കടാ. ഇവിടെ നിന്ന് ഒരു 10-15 കിലോമീറ്റർ ഉണ്ട് കേട്ടോ നമുക്ക്.
Joyal Joshy അല്ലേ?
അതെ അതെ, കാണാറുണ്ടോ?
ഞാൻ അന്ന് ഡിസ്ട്രിക്ട് MTക്ക് ഉണ്ടായിരുന്നു മീറ്റിന്.
ആ, അന്ന് മീറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ, കണ്ടിട്ടുണ്ട്.
അടിപൊളി അടിപൊളി. എവിടെ എങ്ങനെയാണ് മനസ്സിലാക്കിയത്?
ഇടുക്കിയിൽ വെച്ച്.
എവിടെ വെച്ചിട്ടാ മനസ്സിലാക്കിയേ?
സൈക്കിള് കണ്ടാ മനസ്സിലായിരിക്കോ? നിങ്ങള് എവിടേക്ക് പോവാ?
ഇവിടെ റേസ് ഉണ്ടോ നാളെ?
ആ, നാളെ ഉണ്ടോ? ഉണ്ട് ഉണ്ട്, ഞാനും വരുന്നുണ്ട്.
നാളെ റേസ് കാണാൻ വേണ്ടിയോ? ഹായ് പറഞ്ഞോ, ലൈവാ?
ഹായ്.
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 കൃത്യസമയത്ത് നിങ്ങൾ വന്നത്
ആ, നാളെ റേസിനുണ്ട്, അവിടെ കാണാം.
റേസിന്. ആ, അപ്പോൾ 16 കിലോമീറ്റർ ഉണ്ട് കേട്ടോ നമുക്ക് ഇവിടെ നിന്ന് പോകാൻ വേണ്ടിയിട്ട്. അവിടെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടെന്ന് കേട്ടു, ആരൊക്കെയാണെന്നറിയില്ല. എൻ്റെ അടുത്ത് സൺസ്ക്രീം കഴിഞ്ഞിരിക്കുക. ദൈവേ, അതെ ഏതാ
അതുകൊണ്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാത്തത്. അതുകൊണ്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങാത്തത്.
ആൾക്കാർ കൂടുന്നല്ലേ? എടാ അതൊക്കെ ഭയങ്കര മോട്ടിവേഷനാണ് നമുക്ക്, ആൾക്കാർ തിരിച്ചറിയുമെന്ന് പറയുമ്പോൾ. സൺസ്ക്രീം കഴിഞ്ഞിരിക്കുക, പറഞ്ഞു വന്നത് സൺസ്ക്രീൻ ഭയങ്കരമായിട്ട് തീർന്നിരിക്കുകയാണ് കേട്ടോ. സാധനം എന്തേ ഏതാ നേരെ?
വഴി തെറ്റി. ഇങ്ങനെ പോകും, ചുറ്റി വരണം ഒന്നുകൂടെ.
ഇനിയിപ്പോൾ 2 മണിയായി, 3 മണി, 15-16 കിലോമീറ്റർ ഉണ്ട്. 3 മണി കഴിയും എന്തായാലും വെയിലത്ത്. നീ ഫുഡ് കഴിച്ചാ? ഞാൻ അവിടെ നിന്ന് വണ്ടി നിർത്തിയപ്പോൾ ഫുഡ് കഴിച്ചു. അപ്പം ഇനിയിപ്പോൾ പയ്യെ പോവാൻ കഴിച്ചു. കുറച്ചുണ്ട് കേട്ടോ, 2 മണിയുടെ വെയിലും കൊണ്ട് കോട്ടയത്തെ വെയിലും കൊണ്ട് പോവാം. ഗൈസ് ഇവിടെ നിർത്താടാ, നിർത്തിക്കോ. അവനെ നീ കാലത്തൊന്നും കഴിച്ചില്ലേ? അപ്പോ
ദോശ കഴിച്ചു, ദോശ
ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കണല്ലേ?
അവിടെ പോയി കഴിക്കാം. ഫുഡുണ്ട് ബാഗിലുണ്ട്.
അവിടെ പോയിട്ട് ബാഗിലുണ്ടോ? കൊണ്ടുവന്നുണ്ടോ വീട്ടിൽ നിന്ന്? അവനെ നിർത്തിയതാണ് കേട്ടോ. ഇനി 9 കിലോമീറ്റർ ഉണ്ട്. ഞാൻ ഈ സാധനം എനിക്ക് പേടിയാ, ഒരു വട്ടം കുടിച്ചിട്ട് വയറിളക്കം വന്നതാ. അതീ പിന്നെ ഞാൻ ഈ സാധനം കുടിക്കാറില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് സോപ്പിട്ട് കഴുകിയിട്ട് സോപ്പ് ഗ്ലാസ്സിൽ നിന്ന് പോവാണ്ടാണോ എങ്ങനെയാണെന്നറിയില്ല, ചെറുതായിട്ട് വയറിളക്കം വന്നു, നല്ല തളർച്ചയൊക്കെ വന്നു കേട്ടോ. സാധനം അടിക്കണതൊക്കെ ഫ്രഷാ, മറ്റേ ഡിസ്പോസിബിൾ ഗ്ലാസ് ആണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ചില്ല് ഗ്ലാസ്സിൽ വേണ്ട, ഓരോരോ പണി വരണ വഴി അറിയില്ല. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടിയും കെയർ ചെയ്തിട്ടേ ഈ കാര്യങ്ങളൊക്കെ കുടിക്കുള്ളൂ. വീട്ടിലാണെങ്കിൽ എന്ത് ചപ്പും ചവറും കുടിക്കൂട്ടാ, അത് വേറെ കാര്യം. യാത്ര പോകുമ്പോഴാണ് പറഞ്ഞത്. ഇവിടെ ദേ സൈക്കിൾ വന്ന് നിലത്തിട്ട് പോയിട്ടുണ്ട്. ക്ലീറ്റ്സ് ആണ് ഇട്ട് വെച്ചത് കേട്ടോ. ക്ലീറ്റ്സ് ഇട്ടിട്ട് അറിയില്ല നാളത്തെ കാര്യം നോക്കട്ടെ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഒരു 9 കിലോമീറ്ററിന് പോയി കഴിഞ്ഞാൽ നമ്മുടെ ലോഡ്ജ് എത്തും. അപ്പോൾ പിന്നെ അവിടെ റെസ്റ്റ് എടുക്കാം. അവിടെ ആൾക്കാർ എത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞ കേട്ടോ. RB സെട്ടും റോഹൻ അങ്ങനെ 1-2 പേരൊക്കെ. അങ്ങനെ ഏകദേശം 3 മണി കഴിഞ്ഞു. 3 മണി ആവണുള്ളൂ കേട്ടോ. 2:45 ഞങ്ങൾ പാമ്പാടി ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒന്നങ്ങോട്ട് കിടക്കാൻ എന്ത് ചെയ്യും?
പോവല്ലോ. അത് ശരി, നേരെ ലോഡ്ജിൽ കയറാം. ഇവിടെ ഒരു ലോഡ്ജെന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അവനവിടെ അവിടെയാ? ആ അവിടെയാണ് കേട്ടോ. അപ്പൊ അവര് റൂമും കാര്യങ്ങളൊക്കെ എടുത്ത് വേറെ കുറെ പേരൊക്കെ ഉണ്ടല്ലോ. നോക്കട്ടെ. വലിയ ടൗൺ കേട്ടോ, പാമ്പാടി ടൗൺ. പാമ്പാടി ടൗൺ ഞാൻ ആദ്യമായിട്ടാ വരണേ. അവിടെയാ? അതിന്റെ മേലേക്ക് കയറി പോണ. സൈക്കിൾ വയ്ക്കാൻ പറ്റിയാ മതിയായിരുന്നു. അതാണ് ആ കൂടിയുള്ളൊരു പേടി. അന്യവാഹനങ്ങൾ പ്രവേശിപ്പിക്കരുത്, നോ പാർക്കിംഗ്. എന്തിനാ പറഞ്ഞേ? അതന്നെയല്ലേ? കൂടെ ഒരാള് ഇള്ളാൻ്റെ ഉപകാരം അതാണ് കേട്ടോ. അല്ലെങ്കിൽ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യണം ഗൈസ്. അതന്നെയാ, അത് വൻ വൻ പണിയാ. അതൊക്കെയാണ് ഇതിൻ്റെ കഷ്ടപ്പാടുകൾ. ഓ നൈസ്, കൊള്ളാം. മൊത്തൊരു കുന്നും പ്രദേശട്ടാ. എടാ AC room എത്രയാ? 1500-ഓ? മറ്റേ മതി, സാധാരണ മതി. രണ്ടുപേര്. എടാ 600 എത്ര പറഞ്ഞേ?
650. ID card കൊടുത്തു.
600 ആക്കാൻ പറ്റുമോ ചോദിച്ചേ? ചേട്ടാ റൗണ്ട് ചെയ്തിട്ട് ഒരു 600 ആക്കാൻ പറ്റുമോ? ഫിക്സഡാ? ശരി. എന്തൊക്കെ നിർദ്ദേശങ്ങൾ? മുറി എടുക്കുന്നവർ അവരുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ സ്വന്തം ഉത്തരവാദിത്തത്തിൽ സൂക്ഷിക്കുക.
സൈക്കിള്
സൂക്ഷിക്കാം. സൈക്കിള് റൂമിൽ വയ്ക്കാം, റൂമിൽ വയ്ക്കാം. ഇതൊക്കെയാണ് നിർദ്ദേശങ്ങൾ. സോ ഇത് 650. ബാക്കിയുള്ളവരെ കണ്ട അറിയില്ല, നമുക്ക് റൂമിലോട്ട് ഇരിക്കാട്ടാ. നിനക്ക് നല്ല ഇത് തണവുണ്ട് തോന്നുമല്ലോ നിന്റെ മേത്ത്.
തണവോ?
ആ അങ്ങനെ തണുത്തിരിക്കുന്നുണ്ട് എൻ്റെ മോനെ സീൻ. എടാ നീ എത്ര ഹൈറ്റ് വരണേ?
182.
നീ അന്നത്തേണ് ക്ലീച്ചുമ്പോ ചവിട്ടി നിന്നിട്ടാണോ?
അറിയില്ല, അറിയില്ല.
ഏ
ഒരാളാണെങ്കിൽ ഹൈറ്റ് ഉണ്ട്.
പക്ഷെ എൻ്റെ മോനെ നീ ഭയങ്കര ഹൈറ്ററാ. ഞാൻ 5'7" ഇവ ഭയങ്കര, ഞാൻ ലക്രാങ്ങളുടെ പോലെ ഉണ്ട്. എന്തോന്നാ നീ മെലിഞ്ഞ എന്തോ ഭയങ്കരമായിട്ട് നീ ഹൈറ്റ് വെച്ചിട്ടാ. നല്ല ഹൈറ്റ് വെച്ചിട്ടുണ്ട് നീ. എന്നിട്ട് എടുത്താ മതിയാ. സൈക്കിൾ അവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ് ആദ്യം റൂമിൽ പോയിട്ടൊന്ന് ഇതാവട്ടാ. ജനാലു വഴി മാലിന്യം പുറത്തേക്ക് വലിച്ചെറിയരുത്. ചെറിയൊരു സെറ്റപ്പ് കേട്ടോ, ലോഡ്ജ് സെറ്റപ്പാണ്. നിങ്ങൾ കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത് കേട്ടോ. 650 രൂപയുള്ളൂ. റേസ് ഓടിക്കുമ്പോൾ നമ്മൾ ബഡ്ജറ്റ് ആയിരിക്കണം ഗൈസ്. അതുപോലെ ട്രാവൽ ചെയ്യുമ്പോൾ കാശുണ്ടെങ്കിൽ ചിലവാക്കാം, അല്ലെങ്കിൽ ബഡ്ജറ്റ് ആയിരിക്കണം. കുഴപ്പമില്ലല്ലോ. ബാത്റൂം നോക്കിയൊന്ന്. ആ ജല്ലി നോക്കെ തുറന്നിട്ടടയ്ക്കാം. ബെഡ്ഷീറ്റ് ഒന്നുമില്ലേ? ഓ കാറ്റുണ്ട്. ബാത്റൂം കുഴപ്പമില്ലല്ലോ? അല്ലേ കുഴപ്പമില്ല. ഹാൻഡ് വാഷ് ഉണ്ട്, അല്ല ഇതുണ്ട്. ആ ഇതാണ് ഗൈസ് എൻ്റെ മുഖം, എൻ്റെ മുഖം, എൻ്റെ ഫുൾ ഫിഗർ. ചത്ത് നല്ല ക്ഷീണായിട്ടാ. എടാ കട്ടിൽ കുറച്ച് ഇങ്ങോട്ട് പോയി നീക്കിയിടാടാ. കട്ടിലേ ഇത് ഇങ്ങോട്ട് നീക്കിയിട്ട് കഴിഞ്ഞാൽ ഓ എൻ്റെ മോനെ അടിച്ചവൻ അടിച്ച്. ആ അത് വിരിച്ചോ, വിരിക്കണത് എൻ്റെ ഡ്യൂട്ടി.
അങ്ങനെ ഫൈനലി ഞാൻ ജസ്റ്റ് കുളിച്ചൊന്ന് ഫ്രഷ് ആയിട്ടാ. ഇവിടെ സൈക്കിളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. രണ്ടാളുടെ സൈക്കിളും ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവൻ ഇപ്പൊ ഫുഡ് കഴിക്കണുള്ളൂ കേട്ടോ. 3 മണിക്ക്. എന്നിട്ടാ ഫുഡ് പുലി പുളി പുലിസാദാ പുളിസാദം.
പവർ കൂടാണ് എന്ത് തോന്നുന്നു.
അതെ, പവർ കൂടും. നാളത്തെ റൈസിന് പവർ കൂടാനുള്ള സാധനമാണ് പുളിസാദം. എടാ റൈസിൽ നിന്റെ പുളി ഇട്ടത് അത് എന്ത് സാധനമാണ് പുളിസാദം എന്ന് പറഞ്ഞത് കേട്ടോ. എടാ ഹായ് പറ. ഇവൻ പുതച്ചുകൂടി കിടക്കണ്ടത് ഇത് വേറെ സെറ്റപ്പാ. നാളത്തെ റൈസിന്റെ പവർ കൂടാനുള്ളതാ. ഹായ് പറയടാ. ഹായ് എടാ, ഹായ് പറ. ഞങ്ങള് എല്ലാരും മൊത്തം 3 4 5 പേര്. പുളിസാദം. കുഴപ്പമില്ല കേട്ടോ. എടാ ഹായ് പറ. ഹായ്.
എടാ ഞാൻ ഹായ് കൊടുക്കടാ.
കുഴപ്പമില്ല. അപ്പോ ഞങ്ങളിവിടെ എല്ലാരും, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ, ഇവര് 3 പേര്, എന്നിട്ട് അനിയത്തിയും വന്നിട്ടുണ്ടല്ലോ റൈസ് ഓടിക്കാൻ. ഇവര് ഫാമിലിയായിട്ട് തൊട്ടപ്പുറത്തെ റൂമിലുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളെല്ലാരും കൂടിയിട്ട് ഇവിടെ ഇവൻ ഫുഡ് അടിക്കുന്നു, ഞങ്ങൾ ചില്ല് ചെയ്യുന്നു. സോ നാളെ നിങ്ങൾ എപ്പോഴാ വന്നത്?
രാവിലെ വന്നിട്ടുണ്ട്.
രാവിലെ എപ്പോ എത്തി?
രാവിലെ ഞങ്ങൾ 2 മണിക്ക് എത്തിയിട്ടുണ്ട്. രാത്രി 2 മണിയാകുമ്പോ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട്
രാത്രി 2 മണിക്ക് റെയിൽവേയിൽ കിടന്നുറങ്ങി രാവിലെയാണ് വന്നത്.
ഇവിടെ എപ്പോഴെത്തി?
8 മണിയാകുമ്പോ.
റൂമിലോ?
ആ ഇവിടേക്ക് റൂമില് ലോഡ്ജിൽ എപ്പോ എത്തി?
റൂമിലിപ്പോ എത്തിയിട്ടുള്ളൂ ഒരു 2 മണി.
അപ്പൊ നിങ്ങൾ നേരെ സൈക്കിള് പാക്ക് ചെയ്ത് ട്രെയിനിൽ കൊണ്ടുവന്നു,
ട്രാക്ക് പോയി. എന്നിട്ട് അവിടെ നിന്ന് അസംബിൾ ചെയ്തിട്ട് നേരെ ട്രാക്കിൽ വിട്ടു.
നേരെ ട്രാക്കിൽ പോയി. ആ ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെയാണ് ചെയ്തതല്ലേ. ട്രാക്കിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ
മറ്റേ ആരുണ്ട്.
പ്രാക്ടീസ് ചെയ്യുമ്പോ? അറിയില്ല എത്ര പേരുണ്ടാവും എന്തോരം ഉണ്ടാവും എന്നൊന്നും അറിയില്ല. എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, ട്രാക്ക് ഓടിക്കണം, അത്രയാണ് എൻ്റെ ലക്ഷ്യം വരുന്നത്. ഇവിടെ 10,000 രൂപ പ്രൈസ് നേടാൻ ഒരാളുണ്ട്. നിങ്ങൾക്ക് എത്ര വേണ്ട പ്രൈസ്? 4000 5000 അങ്ങനെ കുറെ ആഗ്രഹങ്ങളുമായി ഉണ്ട് കേട്ടോ. എന്തായാലും നോക്കി നോക്കാം. സ്റ്റേ ട്യൂൺ ഗൈസ്, കിടിലൻ വ്ളോഗുകളായിട്ട് നാളെ 6 മണിക്ക് വരാം. അപ്പോൾ വേറെ ഒന്നുമില്ലല്ലോ. Bye bye bye.
നാളെ രാവിലെ 6 മണിക്ക് ലൈവ് വരുന്ന.
അതെ ബൈ ബൈ, നാളെ കാണാം റേസ് ട്രാക്കിൽ കേട്ടോ.